അല്ല, ഈ വെള്ളച്ചാട്ടത്തിൽ ആള് മിസ്സായ പിന്നെ
പറഞ്ഞുതരാം, അതിന്റെ കാര്യങ്ങളെല്ലാം പറഞ്ഞുതരാം.
ആ വെള്ളച്ചാട്ടത്
ആള് മിസ്സായിരുന്നുണ്ടെങ്കിൽ ഇവിടെ നിന്നുള്ള ചെല്ലാനുള്ളതൊക്കെ ചെല്ലാ, ചെയ്യാനുള്ളതൊക്കെ ഇവിടെ നിന്ന് ചെയ്യാ, പൊയ്ക്കോളോ എനിക്ക്.
ആ ഒരു വെള്ളച്ചാട്ടമല്ലേ?
ഏ ആ, ഇത് ഇവിടെ നിന്ന് നോക്കിയേ, ആള് മിസ്സായാലേ പഴന്തുണി മാതിരി കിടക്കും.
നൂറടി താഴ്ചയിലേക്ക് വെള്ളം പോകുന്നു. കോഴിക്കോട് ബീച്ചിൽ നിന്ന് രണ്ടായിരത്തി അഞ്ഞൂറ് അടി ഉയരത്തിൽ ഇപ്പം നമ്മൾ നിൽക്കുന്നു. ഈ വെള്ളച്ചാട്ടത്തിന്റെ പ്രത്യേകത, ഈ വെള്ളം താഴോട്ടേക്ക് പതിച്ചു കഴിഞ്ഞാൽ പാറയുടെ മുകളിൽ കൂടിയല്ല ആദ്യം വെള്ളം ഒഴുകുന്നത്. ഇപ്പം നമ്മൾ പറഞ്ഞ ഉരുള് പോലെ പാറ പൊത്തിക്കൂടിയെല്ലാം പോയിട്ട് ഏകദേശം അര കിലോമീറ്ററോളം താഴെ ലാസ്റ്റ് പൊന്തുന്നത്. അതിന് ഉദാഹരണം മാത്രമാണ് ആ ഇടത്തുനിന്ന് വലത്തോട്ടെല്ലാം പദം എഴുതുന്നുണ്ടോ?
ആ.
പാറയുടെ മുകളിൽ കൂടെ വെള്ളം ഒഴുകി പോകുന്നില്ല. കേരളത്തിലെ ഏത് ടൂറിസ്റ്റ് പ്ലേസിൽ പോയാലും പാറയുടെ മുകളിൽ കൂടിയാണ് വെള്ളം ഒഴുകുന്നത്. ഇത് പാറയുടെ പൊത്തിക്കൂടെ പോയിട്ട് പല പല ഭാഗത്താണ് ഇത് പൊന്തുന്നത്. അതുകൊണ്ടാണ് ഏതെങ്കിലും ഒരു വിനോദസഞ്ചാരി മഴക്കാലത്തോ വേനൽക്കാലത്തോ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ എന്തെങ്കിലും സാഹചര്യത്തിൽ അപകടത്തിൽപ്പെട്ട് കക്കയം ഉരക്കുഴി വെള്ളച്ചാട്ടത്തിലേക്ക് വീണു പോയാൽ പോയാൾ പോയി കൂടെ കാണാൻ വന്നയാൾ തിരിച്ചു കിട്ടൂല. കേരളത്തിലെ ഏക തെരച്ചിലില്ലാത്ത ടൂറിസ്റ്റ് പ്ലേസിന്റെ മുകളിലപ്പം നമ്മളെല്ലാം നിൽക്കുന്നു. പക്ഷെ ഇവിടെ അപകടങ്ങൾ സംഭവിക്കാത്തെന്ന് പറഞ്ഞാൽ അഞ്ച് മണി വരെ നിയന്ത്രിക്കാനും പറഞ്ഞു കൊടുക്കാനും ഗൈഡുമാർ ഇവിടെ നിൽക്കുന്നുണ്ട്. ഇതുവരെയും ഒരു വിനോദസഞ്ചാരി അപകടത്തിൽപ്പെട്ടിട്ടില്ല. പക്ഷേ ഈ വെള്ളച്ചാട്ടം പുറംലോകം അറിയപ്പെടാൻ തുടങ്ങിയത് അടിയന്തരാവസ്ഥക്കാലത്ത് കക്കയം ക്യാമ്പിൽ നിന്ന് പോലീസുകാർ ഉരുട്ടിക്കൊന്ന എഞ്ചിനീയറിംഗ് കോളേജ് വിദ്യാർത്ഥി സഖാവ് രാജന്റെ ബോഡി കൊണ്ടിട്ട സ്ഥലം. നിങ്ങൾ കേൾക്കുന്ന പോലെ ഞങ്ങളും കേൾക്കുന്നു. കേട്ടുകേൾവി മാത്രമേ ഉള്ളൂ. അന്ന് തൊട്ടാണ് ആളുകളെല്ലാം ഈ പുഴയെല്ലാം കടന്ന് കാട്ടിക്കൂടെ കയറി ആ ചാഞ്ഞ് നിൽക്കുന്ന മരത്തെ പിടിച്ച് എഴുപത്തി ആറ് മുതൽ ഇതിന്റെ യഥാർത്ഥ താഴ്ഭാഗം കാണുന്നത്. അങ്ങനെയാണ് കക്കയവും ഉരക്കുഴിയും പുറലോകം അറിയപ്പെടാൻ തുടങ്ങിയത്. ഇപ്പൊ നിങ്ങൾ വരുമ്പോ കരിയാത്തുമ്പാറ തോണിക്കട വന്ന ടൂറിസ്റ്റ് പ്ലേസ് കണ്ടോ, അങ്ങോട്ട് ഒഴുകിപ്പോന്ന വെള്ളം ഇതാണ്.
ആ.
ഇതിന്റെ അടിഭാ ആ ഈ വെള്ളച്ചാട്ടത്തിന്റെ താഴ്ഭാഗത്ത് ഒരു വിനോദസഞ്ചാരി എത്തണമെന്ന് ആഗ്രഹിച്ച കാലിൽ എത്തണമെങ്കിൽ കരിയാത്തുമ്പാറയിൽ നിന്ന് മൂന്നര കിലോമീറ്റർ പുഴയെ കൂടെ മാത്രം വേനൽക്കാലത്ത് അതിസാഹസികമായ രീതിയിൽ പാറക്കൂടെ കയറുകൾ ഉപയോഗിച്ച് കയറി വന്നാൽ മാത്രമേ ഈ വെള്ളച്ചാട്ടത്തിന് താഴ്ഭാഗത്ത് നമുക്ക് എത്താനൊക്കുള്ളൂ.
ഈ വെള്ളമാണ് അവിടെ എത്തണത്. ആഹാ.
അങ്ങനെ എത്തിക്കഴിഞ്ഞ ഒരു വിനോദസഞ്ചാരി മുകളിലോട്ട് നോക്കി നിന്നാൽ ഈ വെള്ളച്ചാട്ടം മുകളിൽ നിന്നും താഴോട്ടേക്ക് പതിക്കുന്ന കാണത്തില്ല. അതാണ് വേറെ പ്രത്യേകത. ഈ തൂക്കുപാലം ഉണ്ടെങ്കിൽ നമുക്ക് ഈ പാലത്തെ കയറി ഇതിന്റെ യഥാർത്ഥ കുഴിയിലേക്ക് വെള്ളം പോകുന്ന കാണാൻ വേണ്ടി തൂക്കുപാലം ഉണ്ടാക്കുന്നത്.
ആ
പക്ഷെ ഇത് പൊളിഞ്ഞു പോകാൻ കാരണം രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയ സമയത്ത് കേരളത്തിലെ എല്ലാ അണക്കെട്ടും തുറന്നിട്ടപ്പം നിങ്ങൾ കണ്ട കക്ക അണക്കെട്ട് തുറന്നിട്ടു. ആ അണക്കെട്ടിലെ വെള്ളവും കാട്ടിലെ വെള്ളവും കൂടെ കൂടി ഈ പാലം മൂടി മരത്തിന്റെ മുക്കാൽ ഭാഗം ഉയരത്തിൽ ഇവിടെയെല്ലാം മൂന്ന് ദിവസം അഗാധമായ വെള്ളക്കെട്ടായിരുന്നു. പിന്നെ കമ്പിവേലിയിലിട്ട് ഇന്ത്യയിലെ ടൂറിസ്റ്റ് പ്ലേസുകളിൽ ഒരു മനുഷ്യന്റെ മുഖത്തായുള്ള പാറ, നെറ്റി, കണ്ണ്, മൂക്ക്, വായി, തടിച്ച് ഈ തള്ളിയിരിക്കുന്ന പാറ.
ആ.
ഇരുട്ടായി കഴിഞ്ഞാൽ ആന കാട്ടുപോത്തിന്റെ സെന്ററാണ്. റേഞ്ച് ഇല്ലാത്തൊരു വിനോദസഞ്ചാരികളെ അഞ്ചു മണി വരെ മാത്രമേ നിർത്തുള്ളൂ. പതിനെട്ട് കിലോമീറ്റർ അടിവാരം, മുപ്പത്തൊന്ന് ലക്കടി, മുപ്പത്തിമൂന്ന് പടിഞ്ഞാറത്തറ ബാണാസുര സാഗർ. ഏകദേശം കാര്യങ്ങൾ മനസ്സിലായി. അങ്ങനത്തെ പ്ലേസ് ആട്ടോ.
അപ്പളേ.
നല്ല തണുപ്പ് ഇല്ലേ? നല്ല വെള്ളം കുടിക്കാം. ഇത് വെള്ളത്തിന്റെ പേരെന്താ? കേട്ടോ.